എല്ലാ ദിവസവും പല ന്യൂസുകളിലായിട്ട് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് പല രീതിയിലുള്ള കൊലപാതകങ്ങൾ. അമ്മേനെ വെട്ടിക്കൊല്ലുന്ന മകൻ, അതുപോലെ തന്നെ അയൽക്കാരനെ നിസ്സാര പ്രശ്നത്തിൻ്റെ പേരിൽ അയൽക്കാരെ പോയിട്ട് തല്ലിക്കൊല്ലുന്നു, അതുപോലെ തന്നെ 14 വയസ്സുള്ള കുട്ടി കൊലപാതകം ചെയ്യുന്നു. അങ്ങനെ നിരന്തരം നമ്മൾ ഇതുപോലുള്ള ന്യൂസുകൾ എല്ലാ ദിവസവും പത്രമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ റൂട്ട് കോസായിട്ട് അതിൽ തന്നെ നമ്മൾ വായിച്ചിട്ടുള്ള കാര്യമായിരിക്കും ഇവരുടെയൊക്കെ ഡ്രഗ് യൂസിങ് എന്നുള്ളത്. ഇവരൊക്കെ നിരന്തരം ഡ്രഗ് യൂസ് ചെയ്ത ആൾക്കാരായിരുന്നു എന്നുള്ളതാണ് ഈ കൊലപാതകങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ന് ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. മുമ്പ് ഡ്രഗ് യൂസ് ചെയ്തിരുന്ന, നിരന്തരം യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ചെക്കൻ, അയാൾ തുറന്ന് പറയാണ് ഒരു ചാനലിൽ വന്നിട്ട് ഇതിൻ്റെ റൂട്ട് കോസുകളായി അവൻ ഈ ഡ്രഗ് സെല്ല് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അവൻ യൂസ് ചെയ്തിട്ടുള്ള, അടിമപ്പെട്ടിട്ട് അവന് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നതാണ്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
പറഞ്ഞു സിഗരറ്റ് ഒന്ന് വലിക്കുക, ഇത് ഭയങ്കര സ്മൂത്ത് ആയിക്കാരം, ഇത് വലിക്കും, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സിഗരറ്റ് വലിക്കാൻ അറിയില്ല, ഇതൊന്ന് വലിച്ചു കാരണം സിഗരറ്റ് ഒന്ന് വലിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ട് സിഗരറ്റ് ആദ്യമായിട്ട് ഉപയോഗിച്ചത് MDMA. അത് കഴിഞ്ഞ് പിന്നെ സിഗരറ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ അവിടെ നാട്ടിൽ നിന്ന് എന്നോട് പറഞ്ഞു ഇത് നമ്മൾ തമ്മിൽ മൂന്നാളും മാത്രമേ അറിയുള്ളൂ, വേറെ ആരും അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് അതൊക്കെ നടന്ന്. പിന്നെ നാട്ടിൽ വന്നിട്ട് ഇവരെന്നെ അത് നാട്ടിൽ ഓരോരുത്തർ ഗ്യാങ്ങിലൊക്കെ പറഞ്ഞ് പബ്ലിസിറ്റി ആവൽ തുടങ്ങി. പിന്നെ അത് ഉപയോഗിക്കൽ, പിന്നെ എനിക്കിത് അന്ന് പിന്നെ ഉപയോഗിക്കാൻ തോന്നുകയാണ്. പിന്നെ ഇത് അഡിക്ഷൻ ആവില്ല എന്ന് വെറുതെ പറയാണ്, അഡിക്ഷൻ ആയി. പിന്നെ അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഉപയോഗിക്കുന്ന പിന്നെ ഇവരാണെങ്കിൽ വാങ്ങിത്തരും, പൈസ ഞാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ പൈസ വണ്ടി ഫീൽഡ്.
എത്ര രൂപ ചെലവാക്കിയിട്ടായിരുന്നു ഇത് വാങ്ങിയിരുന്നതൊക്കെ? എത്ര രൂപയായിരുന്നു?
ആദ്യമായിട്ട് ഞാൻ വാങ്ങിച്ചത് ഞാൻ വയനാട് പോയിട്ട് വാങ്ങി. നാട്ടിലാരും അറിയരുത് എന്നുള്ളതിൽ വയനാട്ടിൽ പോയിട്ടാണ് ഇത് വാങ്ങിക്കുന്നത്. അത് 1500 രൂപയ്ക്ക് 0.5 എന്ന് പറയും. 1500 രൂപ എൻ്റെ കൂട്ടുകാരാണ് തന്ന ആളെന്നെ.
അര ഗ്രാം, അര മില്ലിഗ്രാം.
അര ഗ്രാം ആ മില്ലിഗ്രാം എന്ന് പേര് പറയാം. 1 ഗ്രാം പ്രോപ്പർ 1 ഗ്രാം കൊണ്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കൊടുക്കുന്ന 0.5 പറഞ്ഞാൽ അര ഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു 1 ഗ്രാം കൊണ്ട് ഒരു 6.5 അടിക്കും. 1 6 പോയിന്റ് പകുതി എന്നാണ് 0.5 കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അത് ലേശം ഉണ്ടാവും. പിന്നെ അത് നല്ലതാണോ മോശമാണോ എന്ന് നമുക്ക് പറയാം. പലരും പല മിക്സ്, അജിനാമോട്ടോ, കല്ലുപ്പ്, ഗ്ലാസിൻ്റെ കൂടെ പല സംഭവങ്ങളായിട്ട് ഇപ്പോൾ നാട്ടിൽ ഇതാവണത്. അങ്ങനെ മുതലേ വാങ്ങിച്ചു തുടങ്ങി. പിന്നെ ഞാൻ അടുത്ത് ഫസ്റ്റ് വാങ്ങിച്ചത് 1500 രൂപ, രണ്ടാമത് വാങ്ങിച്ച് കുറച്ചുകൂടി തികയായിട്ട് 3000 രൂപ വാങ്ങി 1 ഗ്രാം. അന്ന് വാങ്ങിച്ച് ഉറങ്ങി. ഞാൻ നല്ല സാധനമല്ലേ, നമ്മളെ പറ്റിച്ച്, നമ്മളിതിലില്ലാത്ത ആൾ, നമ്മളെ പേര് വെളിപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അന്ന് അങ്ങനെ ഞാൻ ഇത് ഉപയോഗിച്ച് 3000 രൂപക്ക് വാങ്ങിച്ച് അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഞാനിതിങ്ങനെ വല്ല ഇവനെ കൊണ്ട് എടുക്കണം, അവിടെ ഇവിടെയൊക്കെ പോയിട്ട് പൈസകൾ നഷ്ടപ്പെടണം, ഓരോരുത്തർ നമ്മളെ പറ്റിപ്പിക്കണം. നമ്മൾ മുഖഭാവിൽ പോകണില്ല, ഇവരെടുത്ത് പൈസ കൊടുക്കണം, ഇവർ വാങ്ങി വരുന്നു, നമ്മളെ പേര് വെളിപ്പെടുത്താനില്ല, നമ്മൾ അത്യാവശ്യം പേരും കാര്യങ്ങളും ഇമേജും നാട്ടിൽ നല്ല കുട്ടിയായിരുന്നു ഞാൻ. അങ്ങനെ ഇത് കഴിഞ്ഞ് പിന്നെ ഞാനിങ്ങനെ കുറച്ചുകൂടി കാലം കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ബൾക്ക് എടുക്കാൻ തുടങ്ങി. ആദ്യമായിട്ട് 5 ഗ്രാമായിട്ട് എടുക്കാൻ തുടങ്ങി. 12,500 രൂപ കൊടുത്തിട്ട് 5 ഗ്രാം വാങ്ങിച്ച് അതിന് നമ്മൾ എൻ്റെ കൂട്ടുകാരൻ എനിക്ക് തന്ന ആളിനോട് പറഞ്ഞു, ഇത് വാങ്ങിച്ചു നമുക്ക് എന്താ പൈസ നഷ്ടപ്പെടില്ല, നമ്മൾ വാങ്ങി 12,500 നമുക്ക് കിട്ടും ചെയ്യും, നമുക്കിത് വിൽക്ക് ഞാൻ തന്നെ വിറ്റ് തരാം, നമുക്കിത് അത്യാവശ്യം അടിക്കും ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് ആ പരിപാടി തുടങ്ങി, അടിക്കൽ തുടങ്ങി, ഉപയോഗിക്കൽ തുടങ്ങി. പിന്നെ അങ്ങനെ കൂടി. പിന്നെ അടുത്ത് പിന്നെ 1500 3000 എടുക്കണില്ല, പൈസ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ 12,500, അത് കഴിഞ്ഞ് 25,000, 10 ഗ്രാമൊക്കെ എടുക്കൽ തുടങ്ങി. പിന്നെ ഞങ്ങൾ അങ്ങനെ ഉപയോഗിച്ച് ഇങ്ങനെ ഇവൻ കച്ചവടം ചെയ്യും. പിന്നെ അങ്ങനെ ഇവൻ്റെ അടുത്ത് വരുന്ന കണക്ഷൻ എനിക്കായിട്ട് അങ്ങനെ ഞങ്ങൾ കച്ചവടക്കാരനായി മാറുകയാണ്. പക്ഷെ വലിയ കച്ചവടമൊന്നുമില്ല, ഉപയോഗിക്കലാറ് ഞാൻ എല്ലാ ഫ്രണ്ട്സിനും അടിക്കണവരൊക്കെ എൻ്റെ അടുത്ത് വരുന്നത് ഞാൻ ഫ്രീ ആയിട്ട് എല്ലാവരും അടുപ്പിക്കൽ. ശരിക്കും ചില ടൈമിൽ ഞങ്ങൾക്ക് 12,500 പോലും കിട്ടലില്ല, അത്രയും സാധനങ്ങൾ ഉപയോഗിച്ച് ഇതാവും.
ഇത് ഉപയോഗിക്കാനുള്ള പണം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ശരിക്കും പിന്നീട് ഇതിന്റെ വിൽപ്പനക്കാരനാവുന്നത്.
ഉപയോഗിക്കാനുള്ള പണം കണ്ടെത്താൻ ലാസ്റ്റ് ടൈമിൽ പറയുമ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ ഇതിന് ഫസ്റ്റ് ഘട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് ധൈര്യം, സെക്കൻഡ് ഘട്ടം എന്ന് പറഞ്ഞാൽ സംശയം വരിക. നമുക്ക് ഓരോ വ്യക്തി നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂട്ടം തെറ്റും. എനിക്ക് നാട്ടിൽ
സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളല്ലേ?
ഇത് ചില സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് എനിക്കിത് പിന്നെ ഇതില്ലാതെ എനിക്ക് കഴിയാതായി. കാരണം എനിക്കിത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇത് നമ്മളൊരു പൈസ കടം വാങ്ങിക്കണ പോലെയാണ് ഇത്. എന്ത് നമ്മൾ വാങ്ങിച്ച് ഒരു പൈസ കടം വാങ്ങി തിരിച്ചു കൊടുക്കണമല്ലോ. നമ്മൾ ഒരു ദിവസം ഉറങ്ങാതിരുന്ന പിറ്റേ ദിവസം ഉറക്കം വീട്ടണം. വീട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് രണ്ടാമത്തെ ദിവസം നമുക്ക് നിൽക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് വേണം. അങ്ങനെ 2 ദിവസം 3 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങാതിരിക്കുമ്പോൾ നമുക്ക് ഒരു ഇത് ഉദാഹരണം പറയണത് നമുക്ക് ഓരോ മിന്നലുകൾ തോന്നും. അങ്ങനെ അതിന് നെഗടിക്കാന്ന് പറയും. നെഗടിക്കുക, ഇതിൻ്റെ ഞങ്ങളൊരു ഫീൽഡിൽ നെഗടിക്കാന്ന് പറയും. അങ്ങനെ ഇത് ഉദാഹരണങ്ങൾ ഇങ്ങനെ കാണും, ഓരോന്ന് മിന്നായം പോലെ കാണും. അത് കണ്ടു കഴിഞ്ഞ് നാലാമത്തെ ദിവസം ആകുമ്പോൾ ആരോ വരുന്നുണ്ട് പറയും. നാലാമത്തെ ദിവസം നമ്മൾ ഓടും, പേടിച്ചോടും. നെഗടി നമുക്ക് പല നമ്മുടെ മൈൻഡിൽ പല കാര്യങ്ങളും നോക്കി ഇതായിട്ട് നമ്മൾ ബാഡ് അടിച്ചിട്ട് നമ്മൾ ഓടും. നമ്മളാരോ പിടിക്കാൻ വരും, പോലീസ് പിടിക്കാൻ വരും. നമ്മൾ കാണുന്നതൊക്കെ നമ്മൾ പോലീസ് നമ്മളെ ഫ്രണ്ട്സൊക്കെ നമ്മളെ ഉപയോഗിച്ച് കൂടിയാൽ 4 ദിവസം ഉറങ്ങാതിരുന്നാൽ, ഇത് ഉപയോഗിക്കണം എന്താ ഉറങ്ങാതിരിക്കാനാണ്, ഉറങ്ങാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം.
ഉപയോഗിക്കാതെ
ഉറക്കം 4 ദിവസം തുടർച്ചയായി ഉറങ്ങാതിരുന്നാൽ നമുക്കിത് പല ചിന്തകൾ വരും. നമ്മൾ ബാഡ് അടിച്ച് നമ്മൾ സംശയം, നമ്മൾ കൂട്ടുകാരായിട്ട് നമ്മൾ പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ പല പ്രശ്നങ്ങളും അങ്ങനെ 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 ആയിട്ട് പിന്നെ ആൾക്ക് ഭയങ്കര ഒരു ഇത് കിട്ടും. ആൾ പേടിച്ചിട്ട് ചിലപ്പോൾ എവിടെയെങ്കിലും പോയി വീഴും, പല ചെയ്യും. ചിലപ്പോൾ
ഇവൻ ഈ ഡ്രഗിൻ്റെ ലോകത്തേക്ക് വന്ന കാര്യങ്ങളൊക്കെ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അവരുടെ കൂട്ടുകെട്ടിൽ നിന്ന് തന്നെയാണ് ഇതിലേക്ക് എത്തിയിട്ടുള്ളത്. പിന്നെ ആദ്യം കുറച്ച് ഗ്രാമുകൾ വാങ്ങാൻ തുടങ്ങി, പിന്നെ കൂടുതൽ വാങ്ങാൻ തുടങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാനിതിൽ ശ്രദ്ധിച്ച കാര്യം എന്ന് പറയുന്നത്, ഈ ഡ്രഗ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 4 ദിവസമൊക്കെ വരെ ഉറങ്ങാതിരിക്കും, തുടർച്ചയായിട്ട് യൂസ് ചെയ്ത 4 ദിവസമൊക്കെ ഉറങ്ങാതിരിക്കും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഡ്രഗ് യൂസ് ചെയ്താലില്ലെങ്കിലും 4 ദിവസമൊക്കെ ഒരു മനുഷ്യൻ ഉറങ്ങാതിരുന്നു എന്ന് ഇരുന്നാൽ തന്നെ അയാളുടെ കിളി പോകുന്നുള്ളതാണ്. അതിന് ഡ്രഗ് യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ 4 ദിവസമൊക്കെ ഉറങ്ങാതിരുന്നാൽ സ്വാഭാവികമായിട്ട് ഏതൊരു മനുഷ്യനും കിളി പാറിപ്പോകുന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഈ ഡ്രഗും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ടായി പോകും, മൊത്തത്തിൽ കട്ടായി പോകും. അത് തന്നെയാണ് ഇപ്പോൾ പല ആൾക്കാർക്കും സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഈ ഡ്രഗ് യൂസ് ചെയ്ത എൻ്റെ ഒരു ഫ്രണ്ടൊക്കെ ഉണ്ട്, അവനോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ MDMA use ചെയ്തുള്ളൊരു കാര്യമായിട്ട് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഒന്ന് ഈ ഉറക്കം പോകുന്നുള്ളതാണ്, നമ്മൾ ആക്റ്റീവായിട്ടിരിക്കും. പിന്നെ തന്നെ അതുപോലെ തന്നെ ഭക്ഷണമൊന്നും കഴിക്കില്ല എന്നുള്ളത്, ഭക്ഷണം കഴിക്കാൻ നമുക്ക് താല്പര്യം ഉണ്ടാവില്ല, ഭക്ഷണം ആവശ്യം ഉണ്ടാവില്ല, ഭക്ഷണം ടേസ്റ്റും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഒരു മനുഷ്യന് സ്വാഭാവികമായിട്ട് എല്ലാവരും മനുഷ്യന്മാർക്കും, ഇപ്പോൾ റിച്ച് ആയിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, പണക്കാരനായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, നമ്മുടെ ലൈഫിലുള്ള ഏറ്റവും സുഖങ്ങളിൽ രണ്ട് കാര്യമാണ്. ഒന്ന് നല്ല സുഖമായിട്ട് ഉറങ്ങുക എന്ന് പറയുന്നതും, ഒന്ന് നല്ല ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നതും. അപ്പോൾ ഈ ഡ്രഗ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് കാര്യത്തിനോട് താല്പര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെ എന്ത് സുഖമാണ് ഇവർക്ക് കിട്ടുന്നത് ഇതുകൊണ്ട് എന്നുള്ളതാണ്. കാരണം ഉറങ്ങാനും പറ്റില്ല, ഭക്ഷണം കഴിക്കാനും പറ്റില്ല എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അവരുടെ നല്ല സന്തോഷമായിട്ടുള്ള സന്തോഷം തരുന്ന രണ്ട് കാര്യങ്ങൾ അവിടെ ഇല്ലാതായി. പിന്നെ എന്ത് സുഖമാണ് ഈ ഡ്രഗൊക്കെ യൂസ് ചെയ്തിട്ട് ഇവർക്ക് കിട്ടുന്നത് എന്നുള്ളത് ഇവരെന്നെ ഒന്ന് സ്വയം ചിന്തിച്ച് ചിലപ്പോൾ മാറും. ചിലപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും ഒരു കിക്ക് ഇവർക്ക് കിട്ടുന്നുണ്ടാവും. പിന്നെ ഇവർ പറയുന്നുണ്ട് ആഫ്റ്ററിൻ്റെ കാര്യങ്ങളൊക്കെ, അതിനെ യൂസ് ചെയ്ത് പിന്നെ ഈ 4 ദിവസം ഉറങ്ങാതിരുന്ന സ്വാഭാവികമായിട്ടും ഏത് മനുഷ്യനാണെങ്കിലും അവരുടെ റീലേ കട്ടായി പോകുന്നതാണ്. നമുക്ക് ബാക്കി കാര്യം കൂടെ കേൾക്കാം.
കസ്റ്റമേഴ്സ് പറഞ്ഞാൽ ഞാൻ അത്യാവശ്യം വിൽപ്പന നടത്തിയിട്ടുണ്ട്. ലാസ്റ്റ് ടൈമിൽ എന്നെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടാക്കിയിട്ടുണ്ട് വീട്ടുകാർ. കാരണം മൂന്നാമത്തെ ഘട്ടത്തിൽ എനിക്ക് എൻ്റെ വീട്ടുകാരെ പേടിയില്ല, ഒരാളിന് പേടിയാണ്, പോലീസിന് എക്സൈസിന് പേടിയില്ല.
ഈ ഡി അഡിക്ഷൻ സെന്ററിൽ പോകുന്നതിന് മുമ്പായിരുന്നല്ലോ ഇതിൽ വിൽപ്പന നടത്തിയിരുന്നത്.
അപ്പോൾ കസ്റ്റമർ പറഞ്ഞാൽ നമ്മളെ നാട്ടിലുള്ള വലിയ വലിയ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ വന്നിട്ടുണ്ട്, നഴ്സുമാർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഓരോ പറയുമ്പോൾ ആങ്ങളെയും പെങ്ങളും ഒരുമിച്ച് ഒന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ആങ്ങള വന്ന്, പിന്നെ ഞങ്ങളെ ഞാനും ഓനും ഫ്രണ്ടായി ഓൻ്റെ കഥകളൊക്കെ പറഞ്ഞു ഓൻ്റെ പെങ്ങളും ഓനും ഒരുമിച്ച് ഒന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് ഞാൻ അവരെ വീട്ടിൽ പോയിട്ട് എൻ്റെ കയ്യിൽ ഇതുണ്ടായാലും എവിടെ എനിക്ക് സ്വാഗതം. എന്നെ ഓരോരുത്തരുടെ വീട്ടിൽ വന്നിട്ട് BMW-യിലും ഫോർച്യൂണറിലൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് പോകും. കാരണം എൻ്റെ കയ്യിൽ ഇരിക്കണത് എന്താ, സ്വർണ്ണത്തിൻ്റെ വിലയുള്ള ഡയമണ്ട് പോലെ ഇരിക്കുന്ന സാധനമാണ്. വെറുതെ കിട്ടണം, ഇതാരും വെറുതെ കിട്ടില്ല. ഇത് ലേശത്തിന് കൊടുക്കണം 1500 3000. ഇതെല്ലാവരും വെറുതെ ഇതാക്കി. അങ്ങനെ ഒരു വീട്ടിൽ പോയിട്ട് ഞാൻ അവിടെ കൊടുത്തപ്പോൾ അവരെ ഹസ്ബൻഡും വൈഫും ഒരുമിച്ചിരുന്നടിച്ച്. പിന്നെ ആങ്ങളും പെങ്ങളും അടിക്കും, പിന്നെ ഒരു വീട്ടിൽ ഉപ്പടിക്കും, മക്കളടിക്കും. അത് അവർ തമ്മിൽ അറിയില്ല, ഇപ്പം അറിയുന്നുണ്ടാവും, അതൊക്കെ അവർക്കറിയാം. കാരണം ഞാനെന്താ, ഞാനൊരു കച്ചവടക്കാരനായിരുന്നു. സാധാരണ ഉപയോഗിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, യൂസിങ്ങാരാണെന്നുണ്ടെങ്കിൽ അവനക്കറിയില്ല ആരൊക്കെ ഉപയോഗിക്കും. പക്ഷേ ഞാനൊരു കച്ചവടക്കാരനായതുകൊണ്ട് എനിക്ക് ആരൊക്കെ ഉപയോഗിക്കണം, ആരൊക്കെ സൈലന്റ് കില്ലർമാരുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ എനിക്കറിയാം, എല്ലാം അറിയാം. ഒരുപാട് ആൾക്കാർ, ഒരുപാട് കുടുംബങ്ങൾ തെറ്റിയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് ഡൈവേഴ്സ് ആയിട്ടുണ്ട് ഈ കാരണം സംശയം.
ഇവൻ ഇത് സെല്ല് ചെയ്തിട്ടുള്ള ആളാണ്. അതായത് ബൾക്കായിട്ട് 12 ഗ്രാമും 10 ഗ്രാമൊക്കെ വാങ്ങിയിട്ട് ചെറുതായി ചെറുതായി സെല്ല് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇവൻ്റെ അടുത്ത് ഇത് വാങ്ങിച്ചിട്ടുള്ള ആൾക്കാർ, ഇവൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നതാണ്, ഡോക്ടർമാരിത് വാങ്ങിച്ചിട്ടുണ്ട്, അതുപോലെ ഉപ്പയും മകനും വാങ്ങിച്ചിട്ടുണ്ട്, ഭാര്യ ഭർത്താവും ഒക്കെ ഒരുമിച്ചിരുന്ന് അടിച്ചിട്ടുണ്ട്, അവരുടെ കൂടെ അടിച്ചിട്ടുണ്ട്. പിന്നെ പെൺകുട്ടികളൊക്കെ ഇത് യൂസ് ചെയ്യുന്ന കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾ കൊച്ചിയിൽ ന്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് സെല്ല് ചെയ്യുന്ന ആൾക്കാർ വരെ ഈ പെൺകുട്ടികളെന്ന് അറിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കാറിൽ പോയിട്ട് ഈ സാധനം ബാംഗ്ലൂരിൽ നിന്നൊക്കെ കൊണ്ടുവരുമ്പോൾ സംശയം തോന്നാതിരിക്കാൻ ഒരുമിച്ച് പോയി വരുന്ന വാങ്ങിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ പല പ്രമുഖരായിട്ടുള്ള ആൾക്കാരൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും ഒരു ഡേഞ്ചർ സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഈ ഡ്രഗിൻ്റെ. പണ്ടൊക്കെ നമ്മൾ ഈ കഞ്ചാവ് കള്ളെന്നൊക്കെ ഉള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സിന്തറ്റിക് ഡ്രഗ്സ്, ഈ MDMA, LSD എന്നൊക്കെ പറയുന്ന ഡ്രഗ്സ് വന്നിട്ട് ഇത് ഈ 4 ദിവസമൊക്കെ ഉറങ്ങാതിരുന്നാൽ തന്നെ നമ്മുടെ കൈ പോകും. നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവും, നമ്മുടെ തല കറങ്ങിപ്പോവും, അല്ലെങ്കിൽ നമ്മളെ ഭ്രാന്തന്മാരായി മാറ്റുന്നുള്ള. പിന്നെ നമ്മൾക്ക് ദേഷ്യമായിരിക്കും, വീട്ടിലുള്ള ആൾക്കാരോട് ദേഷ്യമായിരിക്കും. അങ്ങനെ ഈ ഇതിൻ്റെ അഡിക്ഷനായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഈ കിക്കിൽ നിൽക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ നമ്മുടെ ആ ദേഷ്യത്തിൻ്റെ പുറത്തായിരിക്കും നമ്മുടെ വീട്ടുകാരോട്ടൊക്കെ ഇതുപോലുള്ള തെറ്റായിട്ടുള്ള കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവിടെയുള്ള പല കൊലപാതകങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഈ കൊലപാതകങ്ങളൊക്കെ ആയത് മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. അല്ലാതെ ഉമ്മമാരെ തലയടിച്ച് പൊളിച്ചതും അല്ലെങ്കിൽ അവരോട് ദേഷ്യപ്പെട്ടതും ചൂടായതും വീട്ടിൽ കച്ചറുണ്ടാക്കിയൊക്കെ ഒരുപാട് കേസുകൾ നമ്മൾ അറിയാത്തതുണ്ടാവും. അപ്പോൾ ഈ ഡ്രഗ്സ് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ കാലത്ത് ഇതുപോലെ ഈ സമൂഹത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത്.
എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വീട്ടിൽ പോയപ്പോൾ അവൻ്റെ വീട്ടുകാരില്ല, അങ്ങനെ അവൻ്റെ വീട്ടിൽ നിന്ന് ഉപയോഗിക്കണം. അവൻ്റെ റൂമിൽ ജനലിൽ ഗ്ലാസ് ഇല്ല. പിന്നെ അവൻ്റെ റൂമിൽ ഓരോ സാധനങ്ങളൊക്കെ TV ഇരിക്കുന്നുണ്ട്, അതൊക്കെ ചില്ല് പൊട്ടിയിരിക്കുന്നുണ്ട്. ബാത്റൂമിൽ ഞാൻ പോയപ്പോൾ ഉണ്ട് ബാത്റൂമിൽ ഡോറില്ല. അതിന് ബാത്റൂമിൽ ഡോറ് അതൊക്കെ ഞാൻ കല്ലടിച്ചെടുത്തില്ലായിരുന്നു, കല്ലടിച്ചെടുത്തില്ല, ദേഷ്യം പിടിച്ചിട്ട് അതൊക്കെ പൊളിച്ച്. പിന്നെ അവൻ്റെ റൂമിൽ ഒരു കത്തിരുന്നു, ഈ കത്തീൻ്റെ തലപ്പില്ല. ഈ കത്തീൻ്റെ തലപ്പോട് അതൊക്കെ ഞാൻ ഈ ദേഷ്യം പിടിച്ചിട്ട് ഇടിച്ചിടിച്ച് പൊട്ടിച്ചായിരുന്നു. ഒന്നത്. വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവൻ്റെ വീടിൻ്റെ അലമാരക്ക് ഗ്ലാസ് ഇല്ല. അത് അവൻ്റെ വീട് അടുത്ത് മാറുമ്പോൾ ഞാൻ ഞാനവനെ സഹായിക്കുക. അന്ന് ചോദിച്ചു ഇതിൻ്റെ ക്ലാസ്സൊക്കെ അതൊക്കെ ഞാൻ എടുത്തില്ലായിരുന്നു. പിന്നെ വേറൊരു ഫ്രണ്ട് ഇത് ഉപയോഗിച്ചിട്ട് ദേഷ്യം പിടിച്ചിട്ട് അവന് വീട്ടുകാരോട് ദേഷ്യം പിടിച്ചിട്ട് അവൻ അവൻ്റെ കൈ കൊണ്ട് ഗ്ലാസ്സിനടിച്ചിട്ട് കയ്യും മുറിഞ്ഞ് കെട്ടിതാക്കിയിട്ടിരുന്നു.
ഈ ഒരു സ്വയം നിയന്ത്രണം നഷ്ടപ്പെടുക.
സ്വയം നിയന്ത്രണം നന്നായി നഷ്ടപ്പെടും. നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. പിന്നെ നമ്മളിതിൻ്റെ ഒന്നുകൊണ്ട് ഉറങ്ങി നീച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹാപ്പി, നമ്മളൊരു കുഴപ്പമില്ല, ചെയ്യണ്ടായിരുന്നു, ഹൈ വേണ്ടിയിരുന്നില്ല.
എങ്ങനെയാണ് പിന്നെ ഈ നിസാം ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നത്? എങ്ങനെ?
എന്നെ എൻ്റെ വീട്ടുകാർ നാട്ടുകാർ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. വീട്ടുകാർ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടാക്കി. വീട്ടിൽ കൊണ്ടുപോയി എനിക്കറിയില്ല. ഒരു ദിവസം വീട്ടിലെത്തി അവർ പ്ലാൻ ചെയ്തിട്ട് എൻ്റെ കാക്ക അമ്മോന് ഉപ്പ അമ്മ അവർ മാത്രം അറിയിച്ചിട്ട് അവരെന്നെ ഞാൻ കുളിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുക രാവിലെ. അങ്ങനെ അവരെന്നെ നേരെ വന്ന് കയ്യും കാലൊക്കെ പിടിച്ച്. അങ്ങനെ ഞാൻ എനിക്ക് ഇവരെ നാലാൾക്കാർ ഞാൻ തള്ളി മറിച്ചിട്ട് അടിയും പിടിയൊക്കെ ആയി. അങ്ങനെ ഇവർക്ക് നാലാൾക്കിനെ പിടിച്ചാൽ കിട്ടില്ല. കാരണം അത്രയും സാധനം എൻ്റെ മേത്താ, എൻ്റെ ശരീരത്തിൽ അത്രയും ഉണ്ട്, എനിക്ക് അത്രയും പവർ കാരണം മാതിരി അത്രയും ഇതുണ്ട്. അങ്ങനെ ഇവരിനെ അത്രയും അട്ടങ്ങൾ എൻ്റെ കയ്യും കാലൊക്കെ കെട്ടി ഇവരെന്നെ Malappuram ത്തൊരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടാക്കി. ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടാക്കിയിട്ട് അവിടുന്ന് എനിക്കറിയില്ല, ഞാൻ വിചാരിക്കണത് ഇവരെന്നെ എവിടേക്കാ കൊണ്ടുവന്ന് എന്നെ കൊല്ലി, എവിടേക്ക് നിങ്ങൾ കൊണ്ടുപോകണമെന്ന് പറയും, അന്ന് എനിക്കറിയണില്ല. അവിടെ എത്തുമ്പോഴാണ് ഇത് ഡി അഡിക്ഷൻ സെൻറ്റർ അറിയാം. ഞാൻ വിചാരിക്കണത് പോലീസ് സ്റ്റേഷനിൽ പോലീസിനെ പിടിപ്പിക്കുകയാണോ ഒന്നും അറിയണില്ല. ഞാൻ കുറേ ഓടാനൊക്കെ നോക്കി, പക്ഷേ എന്നെ അവിടെ ഇട്ടിട്ട് ഒരു വണ്ടിയിൽ ഇട്ടിട്ട് നിലത്തൊക്കെ ഇട്ടിട്ട് വണ്ടിൻ്റെ താഴെ നമ്മൾ ചോട്ടിട്ട് അവിടെ ഇട്ടിട്ട് എന്നെ കൊണ്ടുപോയത്. അങ്ങനെ അവിടെ എത്തിയിട്ട് ഞാൻ അവിടുന്ന് കുറേ പ്രശ്നങ്ങളുണ്ടാക്കി. ഡി അഡിക്ഷൻ സെൻറ്ററിൽ ഞാൻ കുറേ പ്രശ്നങ്ങളുണ്ടാക്കി. അവിടുത്തെ എൻ്റെ കാക്ക അവനെ അടിച്ചപ്പോൾ ഞാൻ അവിടുന്ന് ഗ്ലൂക്കോസിൻ്റെ ഈ ഇതില്ലേ ഇരുമ്പ് അതെടുത്തിട്ട് അവനെ അടിക്കാൻ പോയി എൻ്റെ കാക്കാനെ. എന്നിട്ട് അവിടുന്ന് ഇവർക്ക് ആർക്കും എന്നെ പിടിച്ചിട്ട് കിട്ടായിട്ടൊരു അവിടുന്ന് ഒരു അഞ്ചാറ് ആൾക്കാർ എൻ്റെ കാക്കയും ഇവരും കൂടി കൂടിയിട്ട് എന്നെ പിടിച്ച് എല്ലാവരും കൂടി ചവിട്ടിയിട്ട് നമ്മൾ പോത്തിനെ കറക്കാനിടുന്ന മാതിരി അങ്ങനെ ചവിട്ടിയിട്ടിട്ട് എന്നെ മയക്ക് സൂചി വെച്ചിട്ട് എന്നെ കിടത്തി. പിന്നെ ഞാൻ നോർമലായി. നോർമലല്ല, അതാ അതിൻ്റെ ഇത് ഇറങ്ങണ മാതിരി. പിന്നെ ഞാൻ പ്രശ്നങ്ങളുണ്ടാവും, പ്രശ്നം ഉണ്ടാക്കിയിട്ട് പിന്നെ സൂചി വെക്കും. അങ്ങനെ 3 പ്രാവശ്യമായിട്ട് സൂചി വെച്ചിട്ട് ഞാൻ അങ്ങനെ ഒതുക്കിയിട്ടുണ്ട്. ഞാൻ അതിനുള്ളിൽ ചാടാൻ ശ്രമിച്ച് ചാടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതിനുള്ളിൽ ചാടി കഴിഞ്ഞാൽ ഓടാൻ കഴിയില്ല, അങ്ങനെ പിടിക്കും. അങ്ങനെ കഴിച്ച് ഇതിങ്ങനെ തുടർന്ന് തുടർന്ന് പിന്നെ ഞാൻ കുറച്ച് ഇതിങ്ങനെ മരുന്നുകൾ ഇങ്ങനെ കഴിച്ച് കഴിച്ചിട്ട് ഇത് ഞാൻ ഫുഡ് കഴിക്കാൻ ഞാൻ ഉറക്കം ഫുൾ ടൈം ഞാൻ ഉറക്കാം. കാരണം അത്രയും ദിവസത്തെ ഉറക്കമുണ്ടായിരുന്നു. ഉറക്കം എന്ന് പറഞ്ഞാൽ അത്രയും ദിവസത്തെ ഉറക്കം. ഞാൻ ഇത് ഉപയോഗിച്ചിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കിത് ഇല്ലാതെ പറ്റില്ല. ഇത് ഉപയോഗിക്കുന്ന ഫസ്റ്റ് ഘടകം കഴിഞ്ഞ് രണ്ടാമത്തെ ഘടകം കഴിഞ്ഞിട്ട് എനിക്കിതിങ്ങനെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് എണീച്ച് നിൽക്കാൻ കഴിയില്ല. കാരണം അത്രയും ദിവസത്തെ ഉറക്കമാണ്. ഇന്നലെ ഉപയോഗിച്ചതിനെക്കാട്ടി ഇന്ന് ഡോസ് കൂട്ടി കൊടുക്കണം. ഇന്നലെ ഉപയോഗിച്ച സാധനത്തെക്കാട്ടി ഡോസ് കൂട്ടി കൊടുത്താൽ എനിക്കൊന്ന് എണീച്ച് ഇങ്ങനെ നിൽക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് പറ്റൂല. കാരണം അങ്ങനെയാണ്. അത്രയും ദിവസത്തെ ബാലൻസ് ഉറക്കങ്ങൾ ബാക്കി ഒരുപാട് ഉറക്കങ്ങളുണ്ടായിരുന്നു. ആ ഉറക്കങ്ങൾ ഉറങ്ങി തീർക്കാൻ പറ്റില്ല. അങ്ങനെ ഡെയിലി ഉപയോഗക്കാരനായി ഞാൻ, ഡെയിലി യൂസിങ്ങാരനായി മാറി ഞാൻ. നമ്മൾ രാവിലെ ഫുഡ്, നമ്മൾ മരുന്ന് കഴിക്കില്ല, ഫുഡിന് ശേഷം മരുന്ന്, അതുപോലെ തന്നെ രാവിലെ ഫുഡ് കഴിച്ചാൽ ഞാൻ അത് ഉപയോഗിക്കും, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചാൽ ഉപയോഗിക്കും. ഫുഡൊക്കെ ഞാൻ കഴിക്കും. കാരണം അത്രയും ദിവസത്തെ ഉറക്കങ്ങളുണ്ടായിരുന്നു. ഇത് ശീലമായി. സാധാരണ ഇത് ഉപയോഗിക്കുന്നവർക്ക് ഫുഡും ഇല്ല ഉറക്കമില്ല എന്നാണ്.
ഇതിൽ തന്നെ ഇപ്പോൾ പല വിധത്തിലുള്ള ഇറങ്ങുന്നുണ്ടല്ലോ ഇതിന്റെ പിൽസ്.
ഇവനിത് യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നിട്ട് പോലും ഇവനിത് നിർത്താൻ കഴിയുന്നില്ല. ഇവൻ നിരന്തരം പിന്നെ ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവസാനം ഇവൻ്റെ വീട്ടുകാരെല്ലാവരും കൂടെ കൂടി എന്താ പറയുക, എല്ലാവരും കൂടെ ഒരുമിച്ച് പിടിച്ചിട്ട് കെട്ടിക്കൂട്ടിയിട്ടാണ് ഇവനെ ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ കൊണ്ടുപോയിട്ടുള്ളത്. അവിടെ ഒരു മാസം നിന്നിട്ട് അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്ട് ഒക്കെ നന്നായി എന്നുള്ളത് കള്ളം പറയാന്നുള്ള രീതിയിലാണ് അവിടുന്ന് ഇറങ്ങിയിട്ടുള്ളത്. പക്ഷെ പിന്നീട് ഇവന് സ്വയം തോന്നിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അങ്ങനെ തോന്നിയിട്ട് നന്നായി എന്നുള്ളതാണ് ഇവൻ പറയുന്നത്. അപ്പോൾ ഡി അഡിക്ഷൻ സെൻറ്റർ കൊണ്ടുപോയിട്ടതുകൊണ്ട് ഒരാൾ നന്നായിക്കോളുന്നില്ല, അത് നമുക്ക് സ്വയം തോന്നണം എന്നുള്ളതാണ്. ആ തോന്നലുണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂടുതലുള്ള ആൾക്കാർക്കൊന്ന് പ്രവർത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. എന്തായാലും ഇവനിപ്പോൾ ഈ ഡ്രഗ് യൂസിങ് എന്നൊക്കെ നന്നാവാൻ തീരുമാനിച്ച് ഈ കാര്യങ്ങളൊക്കെ തുറന്ന് പറയാൻ കാണിച്ച ഈ കാര്യത്തിന് നമ്മൾ അഭിനന്ദനങ്ങൾ കൊടുക്കുന്നു. ഈ ഡ്രഗൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഇവൻ്റെ ഈ സ്റ്റോറി കേട്ടിട്ടെങ്കിലും ഒന്ന് ചിന്തിക്കാനുള്ളൊരു തോന്നലെങ്കിലും ഈ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ടായാൽ നന്നായിരിക്കും. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യണമെന്ന് വിചാരിച്ച് നടക്കുന്ന ആൾക്കാർക്ക് പ്ലീസ് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഈ വീഡിയോ കണ്ടാലെങ്കിൽ അവർക്ക് ഇത് എത്രത്തോളം ഡേഞ്ചർ ആണെന്നുള്ളൊരു ഐഡിയ കിട്ടും എന്നുള്ളതാണ്. ഇതിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ തിരിച്ചു കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ചിന്തിച്ചിട്ടൊക്കെ തിരിച്ചു വരാൻ പറ്റുന്നുണ്ടാവും. പിന്നെ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രമിച്ചാൽ തന്നെ നമ്മളെ കൊണ്ട് പറ്റാത്തൊരു സിറ്റുവേഷനായി മാറും. എന്തായാലും ഈ ഡ്രഗ്സിൻ്റെ യൂസേജൊക്കെ കുറക്കാൻ ഇതുപോലുള്ള ആൾക്കാർ തുറന്ന് പറയുന്ന അവരുടെ എക്സ്പീരിയൻസ് പറയുന്നത് നന്നായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.